മോനെ കഴിക്ക് കഴിക്ക്, ഇങ്ങോട്ട് വരി അമ്പാടി. സത്യം പറഞ്ഞാൽ മീൻകറി മാത്രമേ ഉള്ളൂ കേട്ടോ. ഇട്ട് ചോറുണ്ടിട്ട് ഹോർലിക്സ് പാൽ കുടിക്കേ. ഇതിലൂടെ പാൽ കുടിക്കാനാ? ഏടി ചോറുണ്ടിട്ട് പാൽ കുടിച്ചാ പോരെ? നാൻ്റെ ഹോർലിക്സ് പാല് താണ്ടെ നോക്ക്, ഹോർലിക്സ് പാല് താണ്ടെ കേട്ടാ. ചോറിണ്ടിട്ട് കിടക്കാലത്ത് കുടിച്ചാലേ. ആയിക്കൂട്ടരെ, സത്യം പറഞ്ഞാൽ മീൻ കിട്ടിയില്ല കേട്ടാ. ഭാര്യ ഒരു സ്പെഷ്യൽ കറി ഉണ്ടാക്കും കേട്ടാ. മറ്റേ തക്കാളി, കിഴങ്ങ്, സവാള എല്ലാം വെച്ചൊരു കറി കേട്ടാ. നോക്കാം നമുക്ക്. എന്ത് കറിയാ മോളെ? മോളെ എന്ത് കറിയാ അത്? സ്പെഷ്യൽ കറിയാ കൂട്ടുകാരെ. ഭാര്യയുടെ സ്പെഷ്യൽ കറി. ഹായ് കൂട്ടുകാരെ, പിന്നെ സവാളയുണ്ട്, കിഴങ്ങുണ്ട്, മറ്റേ വഴുതനങ്ങയുണ്ട്, തക്കാളിയുണ്ട് കേട്ടാ. ഒരു സ്പെഷ്യൽ ആപ്പാട് ഒരു തവി ചോറായിട്ടത്. എന്നിട്ട് ഇത് കഴിക്കാൻ എന്താ? എന്താന്ന് ഇത് കഴിച്ചോണേ.
ഞാൻ പറയാറുണ്ട്.
ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചേട്ടാ കൂട്ടുകാരെ. ഇളക്കും
മാറ്.
ഇളക്കിത്താ. ആട്ടെ, കറി പറഞ്ഞ് കറിയായി കൂട്ടുകാരെ, അടിപൊളി കറി കേട്ടാ, നല്ല മണമുണ്ട്. കൂട്ടുകാരെ, സത്യം പറഞ്ഞാൽ എനിക്കൊരു കാര്യം നിങ്ങളടുത്ത് പറയാനുള്ളൂ കേട്ടാ. ആരും വന്ന വഴി മറക്കില്ല കേട്ടാ. ഞാനിപ്പോൾ തറയിരിക്കും കേട്ടാ. ഇന്നൊരു ദിവസം തറയത് കഴിക്കാമെന്ന് വിചാരിച്ച്. ഇതുണ്ടാ ഭാര്യ ഉണ്ടാക്കി വെച്ച സ്പെഷ്യൽ കറി കേട്ടാ. അത് കിഴങ്ങും വഴുതനയൊക്കെ വെച്ചൊരു കറി കേട്ടാ, ഉള്ളിയൊക്കെ വെച്ച്. ഇത് ഇന്നലത്തെ മീൻ കറി കേട്ടാ. സത്യം പറഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യം എന്ന് പറഞ്ഞാൽ വന്ന വഴി മറക്കുന്നത് ഭയങ്കര ദേഷ്യമായിട്ട് എനിക്ക്. ആരായാലും എൻ്റെ അടുത്ത് എല്ലാവരും അങ്ങനെ കാണിക്കുന്നത്. സത്യം കൂട്ടുകാരെ, കൂട്ടുകാരായാലും എല്ലാവരും, എൻ്റെ ഭാര്യ വീട്ടുകാരായാലും വന്ന വഴി മറന്നു. അവർക്കെല്ലാം ആയപ്പോഴത്തേക്ക് നമ്മളെയൊക്കെ തഴഞ്ഞിട്ടാ. ഓക്കെ കൂട്ടുകാരെ, ശുഭരാത്രി. സത്യം നല്ല സങ്കടമുണ്ട് കേട്ടാ. ഓക്കെ, വന്ന വഴി മറക്കരുത് ഒരിക്കലും. ഓക്കെ കൂട്ടുകാരെ, ശുഭരാത്രി, ശുഭദിനം.